നമ്മൾ ശ്രീതു ന്റെ ഒരു ഇതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ദിവസമൊക്കെ ആയിട്ട് നമ്മൾ അർജുന് ആ, ശ്രീതുവിനോടുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ചെറിയൊരു ഉം, ഒരു നീരസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അർജുനും ജാസ്മിനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രീതു വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ശ്രീതുവിന് ഒരു മാനസികമായിട്ട് വല്ല വിഷമമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിന് ആ, അതൊക്കെ. അപ്പോൾ എനിക്ക് യാതൊരു വിഷമമൊന്നുമില്ല, എനിക്ക് യാതൊരു വിഷമമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ശ്രീതു സംസാരിക്കുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എന്താണ് ഇത് ശ്രീതുവിനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സംഗതിയാണോ, അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇതിൽ തന്നെയാണോ പോണത്, അല്ലെങ്കിൽ ഇത് ഒരു ഫേക്കായ സംഗതിയാണോ എന്ന് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്ന ഒരു ഇതുണ്ട്.